മീനിന് വില കുറഞ്ഞതറിഞ്ഞ് വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ചേർക്കുന്ന മായം മോർച്ചറിയിൽ ശവം കേടാകാതിരിക്കാൻ ഉപയോഗിക്കുന്നത്. കേരളത്തിലേക്ക് വൻതോതിൽ മായം കലർന്ന മീനുകൾ എത്തുന്നതായി കണ്ടെത്തിയിരുന്നു. ഇത്തരം മീനുകൾ ഏറെയും കേരളത്തിലേക്ക് എത്തുന്നത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ്. ദിവസവും ഇങ്ങനെ ഇരുന്നൂറോളം ലോഡ് മീൻ എത്തുന്നുണ്ടെന്നാണ് കണക്ക്. ഇവയിൽ ഭൂരിഭാഗവും ഫ്രീസറുകളില്ലാത്ത ഇൻസുലേറ്റഡ് വാഹനങ്ങളിലാണ് എത്തുന്നത്. ട്രോളിംഗ് നിരോധനം വന്ന ശേഷമാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മീൻ വരവ് കൂടിയത്. മീൻ കേടാകാതിരിക്കാൻ ഒട്ടേറെ തവണ ഐസ് മാറ്റി ഉപയോഗിക്കും. ഇതിനിടയിൽ എളുപ്പം കേടാകാതിരിക്കാനാണ് ഹോർമലിൻ കലർത്തുന്നത്. കഴിഞ്ഞ ദിവസം വാളയാറിൽ പിടിച്ചെടുത്ത ഭൂരിഭാഗം വാഹനങ്ങളും ഫ്രീസറില്ലാത്തവയായിരുന്നു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നെത്തിയ വാഹനങ്ങളാണ് പരിശോധിച്ചത്. ഫ്രീസറുള്ള വാഹനമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫോർമലിൻ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. ഈ വാഹനങ്ങൾക്ക് ചെലവേറും. ഇതാണ് ഇൻസുലേറ്റഡ് വാഹനങ്ങൾ കൂടുതലായി ഉപയോഗിക്കാൻ കാരണം. എന്നാൽ കേരളത്തിലെ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും ഭക്ഷ്യവകുപ്പ് പരിശോധന കർശനമാക്കിയിട്ടുണ്ട്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.